പകൽ സമയത്ത് അത്യാവശ്യത്തിന് വരുന്ന യാത്രക്കാർക്ക് സ്ലീപ്പർ കോച്ചിൽ യാത്ര, കുറച്ച് കൂടുതൽ എമൗണ്ട് കൊടുത്തിട്ട് സ്ലീപ്പർ കോച്ചിൽ യാത്ര ചെയ്യാം. ഇതിനെയാണ് ഡീ റിസർവ്ഡ് സ്ലീപ്പർ ടിക്കറ്റ് എന്ന് പറയുന്നത്. നേരത്തെ മിക്കവാറും എല്ലാ ട്രെയിനുകളിലും ഷോർട്ട് ഡിസ്റ്റൻസിന് ഇത്തരം ഡീ റിസർവ്ഡ് സ്ലീപ്പറൊക്കെ കൊടുത്തിരുന്നു. അത് ഇപ്പോൾ റെയിൽവേ നിർത്തലാക്കി. അതിനുള്ള കാരണം തന്നെ റിസർവ് പാസഞ്ചേഴ്സിന് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇവിടെയാണ് ആ പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ ഉന്നയിച്ചത്, ഈ നമ്മൾ TTയെ എവിടെ പോയി കണ്ടുപിടിക്കും എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ ട്രെയിനുകളിലും ഡൗൺ ട്രെയിനായാലും അപ്പ് ട്രെയിനായാലും നിലവിൽ ഏറെ ട്രെയിനുകളിലും TTമാരുണ്ട്, എല്ലാ കോച്ചുകളിലും ഉണ്ടാവും. പക്ഷേ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ പിന്നെ കുറേ കഴിയുമ്പോൾ ഏതെങ്കിലും സ്ക്വാഡുകാർ വന്ന് നിങ്ങളെ ചെക്ക് ചെയ്തു പിടിക്കുമ്പോഴാണ് നിങ്ങൾ പറയുന്നത് TT വന്നില്ല എന്ന് പറയും. അതൊരു എക്സ്ക്യൂസ് അല്ല. അതുകൊണ്ട് TTയെ കൊണ്ട് എഴുതി വാങ്ങിച്ചതിന് ശേഷം മാത്രം ഇത്തരം ട്രെയിനുകളിൽ സ്ലീപ്പർ ഓക്യുപ്പൈ ചെയ്യുക എന്നുള്ളത്. TT വരുമ്പോൾ എഴുതി വാങ്ങുക. മിക്കവാറും നിങ്ങളുടെ മുന്നിൽ കൂടി നടന്നു പോവുകയായിരിക്കും ചെയ്യുന്നത്. നിങ്ങളടുത്ത് വന്ന് ടിക്കറ്റ് ചോദിക്കണമെന്ന് യാതൊരു നിർബന്ധവും വിചാരിക്കരുത്. ആ ഉത്തരവാദിത്വം യാത്രക്കാരുടേതായിട്ടാണ് റെയിൽവേ പറയുന്നത്. നമസ്കാരം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെന്ന ഈ പരിപാടിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുമായി സ്ലീപ്പർ അല്ലെങ്കിൽ reservation കോച്ചിൽ കയറിയാൽ അത് കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നൊക്കെയാണ്. ആ വീഡിയോയിൽ കമൻറ്റായിട്ട് ഒരുപാട് പേർ ഒരുപാട് കമൻറ്റ് രേഖപ്പെടുത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കമൻറ്റിൻ്റെ മറുപടിയാണ് ഈ വീഡിയോ. അതിലൊരു കമൻറ്റല്ല, ഒരുപാട് പേർ കമൻറ്റ് ചെയ്തത് ഇങ്ങനെയാണ്: നമ്മൾ റിസർവേഷനിൽ ചെന്നാൽ സ്ലീപ്പറിൽ കയറിയാൽ TTയെ കാണാറില്ല, പ്രത്യേകിച്ച് ഡൗൺ ട്രെയിനുകളിൽ കാണാറില്ല എന്നാണ് ഒരു പ്രധാനപ്പെട്ട കമൻറ്റ്. അതിനെന്ത് ചെയ്യണം എന്നാണ് ആ ചോദ്യം. അതിനുള്ള ഉത്തരം പറയാം. അതിനു മുമ്പ് ഞാൻ എന്താണ് ഡീ റിസർവ്ഡ് കോച്ച് എന്നുള്ളത് പറയാം. പ്രധാനപ്പെട്ട ലോങ് ട്രെയിനുകളിൽ, ലോങ് ഡിസ്റ്റൻസ് ട്രെയിനുകളിൽ, ഉദാഹരണത്തിന് തിരുവനന്തപുരത്തുനിന്ന് നിസാമുദ്ദീനോ ഡൽഹിയോ അല്ലെങ്കിൽ ജമ്മു താവിയോ അല്ലെങ്കിൽ തിരുവനന്തപുരം ചെന്നൈ അല്ലെങ്കിൽ തിരുവനന്തപുരം ഷാലിമാർ, ഇങ്ങനെയുള്ള ട്രെയിനുകളിൽ പലതിലും ചിലപ്പോൾ ഡൗൺ ട്രെയിനിൽ ചിലപ്പോൾ അപ്പ് ട്രെയിനിൽ അങ്ങോട്ട് പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന ട്രെയിനുകളിൽ ചില കോച്ചുകൾ ഡെയിലി ട്രാവലേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ ഡേ ടൈം ട്രാവലേഴ്സിന് വേണ്ടി ഡീ റിസർവ്ഡ് കോച്ചസായിട്ട് റെയിൽവേ ഇയർ മാർക്ക് ചെയ്തിട്ടുണ്ട്, റെയിൽവേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ ഇവിടെ ഇതിനകത്ത് പിൻ ചെയ്യും. അത് നിങ്ങൾക്ക് നോക്കിയാൽ train നമ്പറുകളും ഏതൊക്കെ കോച്ചുകളാണെന്ന് മനസ്സിലാവും. അതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. പകൽ സമയത്ത് അത്യാവശ്യത്തിന് വരുന്ന യാത്രക്കാർക്ക് സ്ലീപ്പർ കോച്ചിൽ യാത്ര, കുറച്ച് കൂടുതൽ എമൗണ്ട് കൊടുത്തിട്ട് സ്ലീപ്പർ കോച്ചിൽ യാത്ര ചെയ്യാം. ഇതിനെയാണ് ഡീ റിസർവ്ഡ് സ്ലീപ്പർ ടിക്കറ്റ് എന്ന് പറയുന്നത്. ഡീ റിസർവ്ഡ് സ്ലീപ്പർ ടിക്കറ്റ് യഥാർത്ഥത്തിൽ ഫുൾ ഫെയർ, സ്ലീപ്പറിൻ്റെ ഫുൾ ഫെയർ വാങ്ങുന്നില്ല. ഉദാഹരണത്തിന് സ്ലീപ്പർ ഒരു മെയിൽ എക്സ്പ്രസ് ട്രെയിനിൽ ഫുൾ ഫെയർ എന്ന് പറയുന്നത്, അതായത് മിനിമം ഫെയർ എന്ന് പറയുന്നത് 150 രൂപയാണ്.
അത്ര വാങ്ങാറില്ല. അതിനേക്കാൾ താഴ്ന്ന ഒരു എമൗണ്ട് മാത്രമേ, മിനിമം എമൗണ്ട് മാത്രമേ വാങ്ങാറുള്ളൂ. അതായത് സെക്കൻഡ് ക്ലാസ്സിനേക്കാളും കുറച്ച് കൂടുതൽ എമൗണ്ട് മാത്രം. ഈ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ ലിസ്റ്റിൽ പറഞ്ഞ ട്രെയിനുകളിൽ നിശ്ചിത ദൂരത്തേക്ക് നിശ്ചിത സമയത്തേക്ക് പകൽ സമയത്ത് യാത്ര ചെയ്യാം. അതായത് ഡീ റിസർവ്ഡ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ reservation ഇല്ലാത്ത എന്നാണ്. അതുകൊണ്ട് ഡീ റിസർവ്ഡ് ടിക്കറ്റ് അത്തരം ട്രെയിനുകളിൽ ഇഷ്യൂ ചെയ്യുന്നത് ആ കോച്ചുകളിൽ, പർട്ടിക്കുലർ കോച്ചുകളിൽ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമാണ്. സ്വാഭാവികമായിട്ടും ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ അത്രയും തിരക്കില്ലെങ്കിലും സ്ലീപ്പറിൻ്റെ അത്രയും ഫ്രീ ആയിരിക്കില്ല, റിസർവ്ഡ് കോച്ചിൻ്റെ അത്രയും ഫ്രീ ആയിരിക്കില്ല ഈ കോച്ചുകൾ. പ്രത്യേകിച്ച് അവധിയുടെ അടുത്ത ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലൊക്കെ ധാരാളം പേർ ഡീ റിസർവ്ഡ് ടിക്കറ്റ് എടുത്ത് ഡീ റിസർവ്ഡ് കോച്ചിൽ കയറും. ഈ സമയത്ത് കുറേ പേർ റിസർവ്ഡ് കോച്ചിലേക്കും കയറും. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പെർമിഷൻ ഇല്ല. ഡീ റിസർവ്ഡ് ടിക്കറ്റ് എടുക്കുന്ന ആൾ ഡീ റിസർവ്ഡ് അത് മനസ്സിലാക്കിയിട്ട്, അതായത് reservation അല്ലെന്നും ഇത് താൽക്കാലികമായി ഡീ റിസർവ് ചെയ്തിട്ടുള്ള കോച്ചുകളിൽ യാത്ര ചെയ്യാനുള്ള ടിക്കറ്റാണെന്നും അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും ടിക്കറ്റ് പരിശോധകരുമായി തർക്കം ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ റിസർവ് ചെയ്ത യാത്രക്കാരുമായി തർക്കം ഉണ്ടാകുന്നൊരു വിഷയമാണ്. പല ട്രെയിനുകളിലും നേരത്തെ മിക്കവാറും എല്ലാ ട്രെയിനുകളിലും ഷോർട്ട് ഡിസ്റ്റൻസിന് ഇത്തരം ഡീ റിസർവ്ഡ് സ്ലീപ്പറൊക്കെ കൊടുത്തിരുന്നു. അത് ഇപ്പോൾ റെയിൽവേ നിർത്തലാക്കി. അതിനുള്ള കാരണം തന്നെ റിസർവ് പാസഞ്ചേഴ്സിന് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ചില ആൾക്കാർ അറിയാതെ കയറിയിരിക്കും, ചിലപ്പോൾ വയസ്സായ ആൾക്കാരായിരിക്കും, അവർ ചിലപ്പം അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും. എന്നാൽ ഏറെ പേരും ഞാനിത് എടുത്തല്ലോ, സ്ലീപ്പർ എടുത്തല്ലോ എന്നുള്ള ഭാവത്തിൽ റിസർവ് ചെയ്തവരുടെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോഴാണ് അത്തരം ടിക്കറ്റുകൾ കൂടി നിർത്തലാക്കേണ്ടി വന്നത്. ഇപ്പോൾ ലിമിറ്റഡ് ട്രെയിനുകളിൽ, ഉദാഹരണത്തിന് ഐലൻഡ് എക്സ്പ്രസ്, അത് മലബാർ എക്സ്പ്രസ്, കന്യാകുമാരി പൂനെ എക്സ്പ്രസ് തുടങ്ങി കുറേ ട്രെയിനുകളിൽ ഡീ റിസർവ്ഡ് കോച്ചസ് ഉണ്ട്. അതിൽ ഡീ റിസർവ്ഡ് സ്ലീപ്പർ എടുത്തിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാം. ഇതാണ് ഡീ റിസർവ്ഡ് ടിക്കറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ആ ചോദ്യത്തിലേക്ക് വരാം. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം ഇതാണ്. ഡൗൺ ട്രെയിനുകൾ, ഉദാഹരണത്തിന് ജമ്മു താവിയിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് വരുന്ന train, അതിൽ ഇപ്പോൾ എറണാകുളം കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാലക്കാട് കഴിഞ്ഞാൽ ഒരുപാട് സീറ്റുകൾ വേക്കൻ്റായിരിക്കും. അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന കേരള എക്സ്പ്രസ്, ഇതിലിപ്പോൾ എറണാകുളം കഴിഞ്ഞാലോ തൃശ്ശൂരോ കഴിഞ്ഞാൽ ഒരുപാട് സീറ്റുകൾ വേക്കൻ്റായിരിക്കും. എന്നാൽ പോലും ഡീ റിസർവ് ടിക്കറ്റുകൾ ഇപ്പോൾ കൊടുക്കുന്നില്ല. അത്തരം സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുത്ത് TTയെ കണ്ട് കൺവെർട്ട് ചെയ്ത് നമ്മുടെ ഒരു സീറ്റ് ഉറപ്പിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഒരു അവിടെ ഇരിക്കാനുള്ള റൈറ്റ് പൈസ കൊടുത്ത് നമ്മൾ സ്ലീപ്പർ ടിക്കറ്റ് ആക്കിയതിന് ശേഷം സ്ലീപ്പറിലിരിക്കുക എന്നുള്ളതാണ്. ഇവിടെയാണ് പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങൾ ഉന്നയിച്ചത്.
ഈ നമ്മൾ tte എവിടെ പോയി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ ട്രെയിനുകളിലും ഡൗൺ ട്രെയിനായാലും അപ്പ് ട്രെയിനായാലും നിലവിൽ ഏറെ ട്രെയിനുകളിലും ടിടിമാരുണ്ട്, എല്ലാ കോച്ചുകളിലും ഉണ്ടാവും. പക്ഷേ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ ലോങ് ഡിസ്റ്റൻസ് ട്രെയിനുകൾ വരുമ്പോൾ അതിൽ ലോങ് ഡിസ്റ്റൻസ് യാത്രക്കാരായിരിക്കും, നേരത്തെ റിസർവ് ചെയ്തവരായിരിക്കും, അവർ ആൾറെഡി ടിക്കറ്റ് ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ കാണിച്ചിട്ടുള്ളവരായിരിക്കും. അവരോട് വീണ്ടും ചെന്ന് ടിക്കറ്റ് ചോദിക്കാറില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരുടെ ഇടയിൽ കയറിയിരുന്നാൽ പൊതുവിൽ ടിടിക്ക് മനസ്സിലാവില്ല. എല്ലാവരുടെയും ആരെങ്കിലും റിസർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാത്രം നോക്കലായിരിക്കും പ്രായോഗികമായിട്ട് നടക്കുക. അപ്പോൾ റിസർവ് ചെയ്തവരുടെയൊക്കെ ഇടയിൽ കയറിയിരുന്നാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ഈ സമയത്ത് നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ ടിടിയോട് ചോദിച്ച് വാങ്ങി എഴുതി വാങ്ങുക എന്നുള്ളത്. മറ്റു ചിലപ്പോൾ ഡൗൺ ട്രെയിനിൽ ഒരുപാട് സീറ്റ് കാണും, താഴെ ആയിരിക്കും ആൾക്കാർ, റിസർവ് ചെയ്ത ആൾക്കാരും ലോങ് ഡിസ്റ്റൻസിൽ വരുന്നവരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും അപ്പർ ബർത്ത് ഫ്രീ ആയിട്ട് കിടക്കും, അവിടെ നമ്മൾ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുമായിട്ട് കയറി കിടക്കും. ഒരുപക്ഷെ രാവിലെ 5-6 മണിക്കൊക്കെ നമ്മൾ കയറി കിടക്കുന്നുണ്ടാവും, tte അറിയണമെന്നേ ഇല്ല. അങ്ങനെ നിരന്തരം സംഭവിക്കാറുണ്ട്. ഇത് സംഭവിക്കുന്നത് പിന്നെ കുറേ കഴിയുമ്പോൾ ഏതെങ്കിലും സ്ക്വാഡുകാർ വന്ന് നിങ്ങളെ ചെക്ക് ചെയ്തു പിടിക്കുമ്പോഴാണ് നിങ്ങൾ പറയുന്നത് tte വന്നില്ല എന്ന് പറയും. അതൊരു എക്സ്ക്യൂസ് അല്ല. അതുകൊണ്ട് ടിടിയെ കൊണ്ട് എഴുതി വാങ്ങിച്ചതിന് ശേഷം മാത്രം ഇത്തരം ട്രെയിനുകളിൽ സ്ലീപ്പർ ഒക്കുപ്പൈ ചെയ്യുക എന്നുള്ളതാണ്. ചില സമയത്ത് tte ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പം ഒരു 7ഓ 8ഓ അല്ലെങ്കിൽ 10 സ്ലീപ്പർ കോച്ചുണ്ട്, 7ഓ 8ഓ AC കോച്ചുണ്ടാവും. അത്തരം സാഹചര്യങ്ങളിൽ ചിലപ്പോൾ AC കോച്ചിൽ മാത്രമേ tte ഉണ്ടാവുകയുള്ളൂ. ആ സമയത്ത് നിങ്ങൾ AC-യിലോ മറ്റോ പോയി tte approach ചെയ്താൽ ഉറപ്പായിട്ടും tte നിങ്ങൾക്ക് കൺവേർഷൻ എമൗണ്ട് വാങ്ങിയിട്ട് എഴുതിത്തരും. അപൂർവ സാഹചര്യങ്ങളിലായിരിക്കും ഇങ്ങനെ tte മാൻ ചെയ്യാത്ത അവസ്ഥ ഉണ്ടാവുന്നത്. ആ സമയത്ത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഈ റെയിൽവേ നിയമപ്രകാരം ടിക്കറ്റുമായിട്ട് അല്ലെങ്കിൽ യാത്രയായിട്ട് ബന്ധപ്പെട്ട ടിക്കറ്റ് സംഗതികളുടെ റെസ്പോൺസിബിലിറ്റി റെയിൽവേ നിയമപ്രകാരം യാത്രക്കാരുടെ മുകളിലാണ്. അതായത് റെയിൽവേ സ്റ്റേഷൻ അകത്ത് കയറുന്നത് തൊട്ട് ടിക്കറ്റ് ഉള്ള ഒരാളായിരിക്കണം നിങ്ങൾ, അല്ലെങ്കിൽ കറക്റ്റ് ടിക്കറ്റ് എടുത്ത് കറക്റ്റ് കോച്ചിലായിരിക്കണം നിങ്ങൾ യാത്ര ചെയ്യേണ്ടതെന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമായിട്ടാണ് റെയിൽവേ നിയമം ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. നമുക്കവിടെ മറ്റ് ക്ലെയിംസ് നിയമപരമായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. tte വരുമ്പോൾ എഴുതി വാങ്ങുക. മിക്കവാറും നിങ്ങളുടെ മുന്നിൽ കൂടി നടന്നു പോവുകയായിരിക്കും ചെയ്യുന്നത്. കാരണം ലോങ് ഡിസ്റ്റൻസിൽ നിങ്ങൾ ഡൽഹിയിൽ നിന്ന് വന്ന ആളാണോ, മധുരയിൽ നിന്ന് കയറിയാണോ, ആഗ്രയിൽ നിന്ന് വന്നയാണോ, അല്ലെങ്കിൽ കൽക്കട്ടയിൽ നിന്ന് വന്ന ആളാണോ എന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവർ പാസ് ചെയ്ത് പോകുമ്പോൾ എഴുതി വാങ്ങുക. അങ്ങോട്ട് നിങ്ങളടുത്ത് വന്ന് ടിക്കറ്റ് ചോദിക്കണമെന്ന് യാതൊരു നിർബന്ധവും വിചാരിക്കരുത്. ആ ഉത്തരവാദിത്വം യാത്രക്കാരുടേതായിട്ടാണ് റെയിൽവേ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, tte ഇല്ലെങ്കിൽ AC-യിൽ പോവുക. അവിടെ tte ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. ആ AC-യിലുള്ള tte, AC കോച്ചിലുള്ള ടിടിയിൽ നിന്നും എഴുതി വാങ്ങുക. അതിനുശേഷം വന്ന് സ്വസ്ഥമായി ഉപയോഗിക്കുക.
ഇതാണ് ആ സംശയത്തിന്. പിന്നെ കുറേ സംശയങ്ങൾ കൂടി പലരും ചോദ്യങ്ങളായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അത് നമുക്ക് മറ്റു വീഡിയോസിൽ ചെയ്യാം. അതുപോലെ ഒരു കാര്യം കൂടി, ഇത് Just Decode എന്നാണ് ഈ ചാനലിൻ്റെ പേര്. ഇത് ഇത്തരം വീഡിയോകൾ തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ചാനലാണ്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.